ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. സ്വസ്തികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതം ആകെ മാറി മറിയുക, ഒന്നും അല്ലാണ്ടായി മാറുക, നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന പലതും നമുക്ക് നഷ്ടപ്പെടുക. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന നമ്മുടെ ഓരോ ദിവസവും ഭഗവാന്റെ വരപ്രസാദമാണ്. ഒരു ദിവസം നമുക്ക് കണ്ണു തുറന്ന് എഴുന്നേൽക്കാൻ സാധിക്കുമെങ്കിൽ, ആ ബോധത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യമാണ്. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് സുഖ ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ഭൂമിയിൽ നമ്മൾ ശരീരം എടുക്കാനായിട്ട് വിധിക്കപ്പെട്ടാൽ നമ്മൾ അനുഭവിക്കേണ്ട മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. ഇതിനെ താപത്രയങ്ങളെന്നാണ് പറയുന്നത്. ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ ഭഗവാൻ ഈ താപത്രയങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ താപത്രയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റില്ല. ശരീരം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ മൂന്ന് രീതിയിലുള്ള ദുഃഖങ്ങൾ എപ്രകാരമാണ് നമ്മളിലേക്ക് എത്തുന്നത്, അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ, അതിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്ന് ശമനം കിട്ടിയിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി ജീവിതം നയിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ പലതരത്തിലുള്ള മെറ്റീരിയലിസ്റ്റിക് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കർമ്മങ്ങൾ, പലതരത്തിലുള്ള ഭൗതികപരമായ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കർമ്മങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ സമ്പത്ത്, അല്ലെങ്കിൽ അധികാരം, അല്ലെങ്കിൽ ധനം, വീട്, കാറ്, കുറെ കുടുംബം, കുട്ടികൾ, ഇങ്ങനെ നമ്മളുടെ എല്ലാ ഭൗതികപരമായ കർമ്മങ്ങളിലും നമ്മൾ ഭൗതികപരമായ ഒരു ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തികമായ ഫലം എന്താണ്? അവസാനം എന്താണ്? മരണം, അല്ലെങ്കിൽ വാർദ്ധക്യം, അല്ലെങ്കിൽ രോഗങ്ങളുണ്ടാകും. പിന്നെ ലാസ്റ്റ് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾ മരിക്കുമ്പോൾ ആത്മാവിന് അടുത്തൊരു ജന്മം എടുക്കേണ്ടി വരുന്നു, ബർത്ത്. അപ്പോൾ ഡെത്ത്, ബർത്ത്, ഇതാണ് നമ്മുടെ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തികമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് മരണവും പിന്നെ ആ കർമ്മഫലങ്ങൾക്കനുസൃതമായിട്ടുള്ള ജനനവും. അപ്പൊ ഇതിൻ്റെ ഇടയിലാണ് ഈ ജീവിതം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിൽ നമ്മളെ ബാധിക്കുന്ന ദുഃഖങ്ങൾ കടന്നു വരുന്നത്. അതായത് ജീവിതത്തിലെ ഓരോ സ്റ്റെപ്സിലും, നമ്മൾ നടക്കുന്ന ഓരോ സ്റ്റെപ്പിലും അപകടം പതിയിരിക്കണമെന്ന് പറയണ പോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും എന്ത് തരത്തിലുള്ള അപകടങ്ങൾ വേണമെങ്കിലും ഈ പറയുന്ന ഫലം, അതായത് മരണം, ജനനം, അതിലേക്ക് നമ്മളെ എത്തിക്കുന്ന കാരണങ്ങളായി വരാം. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ താപത്രയങ്ങൾ. അതിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ താപത്രയങ്ങൾ. ആധ്യാത്മികം, ഭൗതികം, ആദിദൈവികം. ഇങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് തരത്തിലുള്ള ദുഃഖാവസ്ഥകൾ. ഭൂമിയിൽ ഒരുവൻ ശരീരം സ്വീകരിക്കുന്നത് തന്നെ ഈ താപത്രയങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ആധ്യാത്മികമായിട്ടുണ്ടാകുന്ന ദുഃഖം. ആധ്യാത്മികമായിട്ടുണ്ടാകുന്ന ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സംബന്ധിക്കുന്നതാണ്. അതായത് നമ്മുടെ മനസ്സ് കറപ്റ്റഡ് ആകുമ്പോൾ കാമക്രോധ മോഹ ലോഭ മത മാത്സര്യ ഡംഭ അസൂയ തുടങ്ങിയ അഷ്ടവിചാര വികാരങ്ങൾ നമ്മളെ ബാധിക്കുമ്പോൾ അതിലൂടെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമുക്കുണ്ടാവണ പ്രശ്നങ്ങൾ, നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾക്കുണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെയാണ് ആധ്യാത്മികമായിട്ട് നമുക്കുണ്ടാവണ ദുഃഖം. ഡിപ്രഷൻ, ആങ്സൈറ്റി, അജിറ്റേഷൻ, അകാരണമായിട്ടുള്ള ദേഷ്യം, ഇതൊക്കെ തന്നെ നമ്മുടെ സന്തോഷത്തെ, സംതൃപ്തമായിട്ട് ജീവിതത്തെ ഒക്കെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ദുഃഖാവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കണ ദുഃഖമാണ്. അത് നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ നമ്മൾ വരുത്തി വെക്കുന്ന ദുഃഖമാണ് ആധ്യാത്മികമായിട്ടുള്ള ദുഃഖങ്ങൾ. ഇനി ആദിഭൗതികം. ആദിഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്നോ മറ്റ് ജീവിവർഗങ്ങളിൽ നിന്നോ ഒക്കെ നമുക്ക് നേരിടേണ്ടി വരുന്ന ദുഃഖങ്ങൾ. അത് കൂടുതലും നമ്മുടെ പാസ്റ്റ് ബർത്ത്, അതായത് നമ്മുടെ മുജ്ജന്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്നതാണ്. പലരും പറയില്ലേ, മുജ്ജന്മത്തിലെ ശത്രുക്കളാണ് ഇപ്പോൾ മക്കളായി വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അവൻ എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, അല്ലെ ആളിൽ നിന്ന് എനിക്ക് ഉപദ്രവം നേരിടുന്നത്. ഇനി ചില ജന്തുവർഗങ്ങളിൽ നിന്ന്, ഇപ്പോൾ പാമ്പ് കൊത്തുക, കഴിഞ്ഞ ജന്മത്തില് അതിനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അപ്പൊ അത് ഈ ജന്മ പാമ്പായിട്ട് വന്ന് എന്നെ ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ വേദനിപ്പിക്കുകയാണ്. ഇങ്ങനെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് നമുക്ക് ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, ഇതാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. ഇനി എന്താണ് ആദി ദൈവികമായിട്ട് നമുക്കുണ്ടാകണ ദുഃഖം? താപത്രയങ്ങളിൽ ഒന്നാണത്. ആദി ദൈവികം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഇത് ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ പ്രേരണ കൊണ്ട് നമ്മൾക്ക് വന്നു ചേരുന്ന ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ. അതായത് ഈ പറയുന്ന പോലെ പ്രളയം, ഉരുൾപൊട്ടല്, ഭൂകമ്പം ഉണ്ടാവുക, പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന രോഗാവസ്ഥ, ഇപ്പൊ കൊറോണ പോലുള്ള രോഗാവസ്ഥകൾ പെട്ടെന്ന് പടർന്നു പിടിച്ചിട്ട് പെട്ടെന്ന് ഒരു സമൂഹത്തിന്റെ മുഴുവനും, ഇത് ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ മാത്രമല്ല, ഒരു സമൂഹത്തിനെ ഒന്നാകെ ബാധിക്കുന്ന തരത്തിലുള്ള ദുഃഖമായിട്ട് പരിണമിക്കുന്ന അവസ്ഥ. ഇതാണ് ആദി ദൈവികമായിട്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ. പ്രകൃതിക്ഷോഭങ്ങൾ, രോഗങ്ങൾ, പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ, ഇതെല്ലാം ആദി ദൈവികമായിട്ടുണ്ടാകുന്ന താപത്രയമാണ്. അപ്പൊ ഇതില് ഈ ആദി ദൈവികം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രേരണ കൊണ്ടുണ്ടാകുന്നതെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അപ്പൊ ദൈവം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുക? ഈ ആദിദൈവികമായിട്ട് നമുക്കുണ്ടാകുന്ന ദുഃഖത്തെയാണ് വിധി എന്ന് പറയുന്നത്. അതുപോലെ കാലം കണക്ക് പറയുക എന്ന് പറയും. അതായത് ഇന്ന് ചെയ്ത തെറ്റിന്റെ ഫലം നമ്മൾ വിചാരിക്കും, ഓ നമ്മൾക്ക് എന്ത് വരാനാണ്, നമ്മൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഒരു 5ഓ 10ഓ വർഷത്തിന് ശേഷം നമ്മൾ ഇപ്പൊ ചെയ്ത തെറ്റിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനിടയാവുക. അതുപോലെ നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലമായിട്ട് പ്രകൃതി പ്രതികരിക്കുക. അതായത് നേച്ചറാണ്, നമ്മളെന്തോ ഒരു തെറ്റ് ചെയ്തു, ഒരു ആളാവാം അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരാവാം, അവർ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് പ്രകൃതിയാണ് പ്രതികരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ദുഃഖാവസ്ഥകൾ, പ്രശ്നങ്ങള്, ഇതാണ് ആദി ദൈവികം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമുക്ക് സുഖമായിട്ടിരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ദുഃഖങ്ങൾ എപ്പോഴും ദുഃഖം ഉണ്ടാവില്ല. സുഖവും ദുഃഖവും ഇടകലർന്ന് വരും. ഇത് രണ്ടും അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ശരീരം. അപ്പൊ ഇതിലൊരു സന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യ ജീവിതം വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നത്. സ്നേഹം, സന്തോഷം, വിജയം, സംതൃപ്തി, ഇതൊക്കെ സമാധാനം, ഇതൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ താപത്രയങ്ങൾ തമ്മിലൊരു സന്തുലിതാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതായത് നമ്മളൊരു ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കണം, അതില് ഉപ്പും ആ മസാലക്കൂട്ടങ്ങളും അതിന് വേണ്ട ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചേരുവകൾ ചേരുമ്പോഴാണ് അത് അവർ തമ്മിലൊരു സന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ആ ഭക്ഷണ പദാർത്ഥം നല്ല രുചികരമാകുന്നത്. അതുപോലെ മനുഷ്യ ജീവിതത്തിൽ എന്തായാലും താപത്രയങ്ങൾ ഉണ്ടാകും. ഈ താപത്രയങ്ങൾ ഒരു സന്തുലിതമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുക. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത്? ഈ താപത്രയങ്ങളുടെ ഈ കാഠിന്യം കുറയ്ക്കാനായിട്ട്, ഇവയ്ക്കൊരു ശമനം ഉണ്ടാകാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യണത്? താപത്രയങ്ങളിൽ നിന്ന് നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം മനുഷ്യര് ശരീരം എടുത്ത് എന്തായാലും ദുഃഖം ഉണ്ടാവും. എന്നാൽ ആ ദുഃഖത്തെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാം, ആ ദുഃഖത്തെ തരണം ചെയ്യാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അതാണ് ഞാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്. ആദിഭൗതികമായിട്ടുള്ള താപത്രയം അത് സന്തുലിതമായിട്ടുള്ള അവസ്ഥയിലിരിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ആരോഗ്യം, സമ്പത്ത്, പദവി, പേര്, പ്രശസ്തി, അധികാരം, സ്ഥാനം, ബന്ധങ്ങള് ഇവയെല്ലാം ഉണ്ടാകുന്നതും ഇവയിൽ നിന്നെല്ലാം നമുക്ക് സുഖകരമായിട്ടുള്ള എന്നാൽ അധികം ദുഃഖമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നതും ഈ ആദിഭൗതികം എന്നുള്ള താപത്രയത്തെ നമുക്ക് അതിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കുമ്പോഴാണ്. അപ്പൊ അതെങ്ങനെയാ കുറയ്ക്കുന്നത്? ഈ താപത്രയം ഞാൻ നേരത്തെ പറഞ്ഞു, അത് നമ്മുടെ മുൻജന്മ കർമ്മങ്ങളെയും നമ്മുടെ വാസനകളെ അനുസരിച്ചിട്ടാണ് ഈ ആദിഭൗതികം എന്നുള്ള താപത്രയം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഈ മുജ്ജന്മ കർമ്മഫലങ്ങളെ എരിച്ചു കളയണം, അത് ഇല്ലാതാക്കണം. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഏകാദശി പോലുള്ള വ്രതാചരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങളെ എരിച്ചില്ലാതാക്കി കളയുന്നതാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ആരോടും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യോ, നമ്മൾ ആരോടും എല്ലാവരോടും ഇടപഴകുമ്പോഴും അവിടെ ഒരു കർമ്മബന്ധം ഉണ്ടാവാണ്. അപ്പൊ ആ കർമ്മബന്ധം ഇല്ലാതെ ആക്കണം. ആ ബന്ധം ബന്ധനത്തിലേക്ക് പോകരുത്. അപ്പൊ അതിനെന്ത് ചെയ്യണം? കർമ്മങ്ങളെല്ലാം നിഷ്കാമമായി ചെയ്യണം. അപ്പം കർമ്മങ്ങളെല്ലാം നിഷ്കാമമായി ചെയ്യാനുള്ള ഒരു ഉപാധി എന്താണ്? കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണ ബോധത്തോടു കൂടി ചെയ്യണം. എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഏത് രൂപത്തിലാണോ ഈശ്വരനെ എന്ന് പറയുന്ന ആ സൂപ്പർ പവർ ഉണ്ടല്ലോ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രിതാവ് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഒരു കൺട്രോളർ ഉണ്ടല്ലോ, യൂണിവേഴ്സൽ പവർ ഉണ്ടല്ലോ, ആ പവറിനെ അതിനെ നിങ്ങൾ എന്ത് പേരിട്ടാണോ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഭാവത്തിലാണോ കാണുന്നത്, ആ സൂപ്പർ പവറിനെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ, ഇന്ന് ഞാൻ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തോ, ഞാൻ എന്തൊക്കെ ചെയ്തു, നല്ലത് ചെയ്തോ തെറ്റ് ചെയ്തോ, എന്ത് ചെയ്താലും എൻ്റെ ചിന്തകളായിക്കോട്ടെ, എൻ്റെ പ്രവൃത്തികളായിക്കോട്ടെ, എൻ്റെ വാക്കുകളായിക്കോട്ടെ, എല്ലാം ഞാൻ ഭഗവാനിൽ സമർപ്പിക്കുന്നു. ഇത് ഞാൻ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഇങ്ങനെ കർമ്മങ്ങളെല്ലാം നമ്മൾ നിഷ്കാമമായ കർമ്മങ്ങളാക്കി മാറ്റിയെടുക്കുമ്പോൾ പിന്നെ അതില് കർമ്മബന്ധങ്ങൾ ഉണ്ടാകുന്നില്ല. കർമ്മബന്ധങ്ങൾ ഉണ്ടാകാതെ വരുമ്പോഴാണ് ഈ ആദി ഭൗതികമായിട്ടുള്ള താപത്രയങ്ങളുടെ കാഠിന്യം കുറയുന്നത്. ഇനി ആദി ദൈവികമായിട്ടുള്ള താപത്രയത്തിന്റെ കാഠിന്യം എങ്ങനെയാ കുറയ്ക്കുക? എല്ലാ ദിവസവും രാവിലെ നമ്മൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസവും ഭഗവാന്റെ കൃപയാണ്. അപ്പോൾ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭഗവാന് ആ യൂണിവേഴ്സൽ പവറിന് നന്ദി പറയുക. എനിക്ക് ഒരു ദിവസവും കൂടി തന്നില്ലേ ഭഗവാനെ, ആ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ എനിക്ക് ഒരു ദിവസവും കൂടി തന്നില്ലേ, അതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു. പ്രത്യാശ, ആത്മവിശ്വാസം, ഉത്സാഹം, ഇച്ഛാശക്തി ഇവയെല്ലാം കൊണ്ട് എൻ്റെ ഈ ഒരു ദിവസവും ഭഗവാൻ പ്രകാശമയമാക്കി മാറ്റിത്തരണേ. നല്ലതിനെ തിരിച്ചറിയാനും നല്ല കാര്യങ്ങൾ എന്നിലേക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങൾ ഒരുക്കി തരണേ. ഇങ്ങനെ നമ്മൾ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് കണ്ണു തുറന്ന് എഴുന്നേൽക്കുന്ന നമ്മുടെ ഒരു ദിവസം നമ്മുടെ പഴയ പഴയ പ്രശ്നങ്ങളെല്ലാം നമ്മിൽ നിന്ന് ആ പ്രശ്നങ്ങളുടെ ഫലങ്ങളെല്ലാം ദൂരീകരിച്ച് നമ്മൾ കുറേ നാൾക്ക് മുമ്പ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ തെറ്റിൻ്റെ ഫലങ്ങളെ പോലും ഇല്ലാതെയാക്കി ആ വർത്തമാനകാലത്തിൽ വളരെ സന്തോഷമായിട്ട് സംതൃപ്തമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള ആ ഇച്ഛാശക്തി, അതിന് വേണ്ട സാഹചര്യം തീർച്ചയായിട്ടും ഭഗവാൻ ഒരുക്കിത്തരും. ഇനി അവസാനമായിട്ട് ആധ്യാത്മികമായി ഉണ്ടാകുന്ന താപത്രയം എങ്ങനെയാ കുറയ്ക്കുക? ഇത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതായത് നമ്മൾ ആത്മാവാണെന്നും നമ്മൾ വെറുമൊരു ശരീരവും ആ ഒരു മനസ്സും മാത്രമല്ല, നമ്മൾ സോളാണ്, ആത്മാവാണ്. ആ ആത്മബോധത്തിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ആധ്യാത്മികമായ താപത്രയത്തിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ആത്മാവിന്റെ ഗുണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ സ്വയം ശുദ്ധീകരിക്കാൻ തയ്യാറാകണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഷ്ടവൈരികൾ മനസ്സിനെ എപ്പോഴും കറപ്റ്റഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വെറും ഒരു ശരീരം മാത്രമല്ല, നമ്മള് ആത്മാവാണ്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശം ഉണ്ടാകും. ആ ശരീരത്തിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കർമ്മ ബന്ധത്തിൽ തന്നെ നമ്മൾ പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ശരീരം എടുക്കേണ്ടി വരും. അപ്പൊ ഈ ഡെത്ത് ബർത്ത് എന്നുള്ള ആ ചക്രങ്ങളിലേക്ക് വീഴാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപാധിയാണ് ശരീരം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മളെല്ലാം ഭഗവാന്റെ സ്ഫുരണങ്ങളായിട്ടുള്ള ആത്മാക്കളാണ്. അപ്പൊ ആ ആത്മബോധത്തിലേക്ക് എത്തുമ്പോ, ആത്മാവിന്റെ ഗുണങ്ങളെ തിരിച്ചറിയുമ്പോ നമുക്ക് കുറെ ക്വാളിറ്റീസ് ഉണ്ടാവും. സംതൃപ്തി, സമാധാനം, സന്തോഷം, ശാന്തത, മനസ്സിന്റെ സ്ഥിരത, ക്ഷമ, നിസ്വാർത്ഥത, നിരുപാധികമായിട്ട് നിഷ്കാമമായിട്ട് സ്നേഹിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരോട് അനുകമ്പ, ഇതൊക്കെയാണ് ആധ്യാത്മികമായിട്ടുള്ള താപത്രയങ്ങള് കുറയ്ക്കാൻ ഉള്ള മാർഗം. അത് കുറയ്ക്കണമെങ്കിൽ ഇന്ന ഇന്ന ക്വാളിറ്റീസ് ആത്മാവിലേക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഇന്ന ക്വാളിറ്റീസ് എത്തണം. ഇന്ന ഇന്ന ക്വാളിറ്റീസ് നമുക്ക് വരണമെങ്കിൽ എന്താണ്, നമ്മൾ നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയണം, നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥകാമനകൾക്ക് വേണ്ടി ആകരുത് ഈശ്വരനെ പ്രാർത്ഥിക്കേണ്ടത്. ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് ഈ ആത്മബോധത്തോടു കൂടി ജീവിക്കാനും അതിലൂടെ എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനുള്ള മാർഗം എനിക്ക് ഉണ്ടാക്കി തരണേ, ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആ ആത്മാവാണെന്ന ബോധത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനുള്ള ആ കഴിവ് നമുക്ക് ഉണ്ടാവണം. പലരും ഈ ആത്മബോധത്തിലേക്ക് എത്തുന്നുണ്ട്, ഞാനൊരു ആത്മാവാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഭൗതിക ജീവിതത്തില് ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങളില് കർമ്മ മേഖലകളിൽ ഇടപഴകുമ്പോൾ ഞാനെന്നും എൻ്റെ എന്നുള്ളൊരു ചിന്ത വരുന്നു. അപ്പോ മനസ്സ് കറപ്റ്റഡ് ആയി പോകുന്നു, അഷ്ടവൈരികൾ ബാധിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിരന്തരമായിട്ടുള്ള സാധനയാണ്. അതായത് ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, എല്ലാ ദിവസവും പ്രാർത്ഥനയും മെഡിറ്റേഷനും ചെയ്യണം. മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ, ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ആ സൂപ്പർ പവറുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മൾ എല്ലായിടത്തും നമ്മുടെ ബന്ധങ്ങൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ അവിടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എന്ന് പറയില്ലേ, അതുപോലെ നമ്മളും നമ്മളെ സൃഷ്ടിച്ച ആ യൂണിവേഴ്സൽ പവറുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ അത് എല്ലാ ദിവസവും ഡെയിലി സംഭവിക്കണം. അപ്പം മാത്രമേ നമ്മൾ എന്നും ആ ആത്മബോധത്തില് നമ്മുടെ മനസ്സുറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ആത്മബോധത്തിൽ മനസ്സുറപ്പിക്കുമ്പോൾ പിന്നെ ഉണ്ടാവണത് കംപ്ലീറ്റ്ലി ഒരു ശാന്തതയാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ നമുക്ക് തന്നെ അറിയാം. അതിന് നമ്മൾ പുറമേക്കുള്ളൊരു വസ്തുവിനെയോ വ്യക്തിയെയോ സുഖത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കേണ്ട കാര്യമില്ല. ദുഃഖത്തിന്റെ ഹേതുവായിട്ട് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യില്ല. കാരണം എല്ലാം നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത്, നമ്മളിൽ നിന്നാണ് അവസാനിക്കുന്നതെന്നുള്ള പരമമായ ആ ബോധത്തിലെത്തുന്നു. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു, എന്താ ഇങ്ങനെ പറ്റിയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളില്ല. ഉത്തരങ്ങളെല്ലാം നമുക്ക് തന്നെ അറിയാം എന്താ കാരണങ്ങൾ എന്നുള്ളത്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് ജീവൻ മുക്തരാവുക എന്ന് പറയുന്നത്. അപ്പോ മരണം നമുക്കൊരു ഭയം ഉണ്ടാവില്ല. എല്ലാ ആളുകൾക്കും മരണഭയമാണ്. ജീവിക്കുമ്പോ ആ ചുറ്റിനും നിരന്തരമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പലരും പല രീതിയിൽ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണ എന്താ, നമുക്കിതൊന്നും ഉണ്ടാവില്ല, നമുക്കിപ്പോഴൊന്നും മരണം സംഭവിക്കില്ല എന്നുണ്ടാകുന്നു. എന്നാൽ മരണം ഉണ്ടാകും എന്നുള്ള ചിന്ത നമ്മളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ ഭയമല്ല തോന്നേണ്ടത്. മരണം എന്നുള്ളതൊരു സത്യമാണ്. അത് ഏത് രീതിയിലും ഉണ്ടാകാം. അത് ഏത് താപത്രയങ്ങളിൽ ഏത് വിധത്തിലും നമ്മളെ ബാധിക്കാം. അപ്പോ ഉള്ള സമയത്ത്, വർത്തമാന സമയത്ത് സംതൃപ്തമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പോ നാളെ അല്ലെങ്കിൽ അടുത്ത നിമിഷം മരണം സംഭവിച്ചാലും നമുക്കൊരിക്കലും റിഗ്രറ്റ് ഇല്ല, നമുക്കൊരിക്കലും പശ്ചാത്താപം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെ ഭയപ്പെടുകയും ചെയ്യുന്നില്ല. അതൊരു പരമമായ സത്യമായി അംഗീകരിക്കുകയാണ് നമ്മൾ. മാത്രമല്ല അതൊരു തുടക്കമാണ്. ചിലപ്പോൾ കർമ്മബന്ധങ്ങൾ തീരാതെ മരിക്കുന്ന ആത്മാവിന് തീർച്ചയായിട്ടും അടുത്തൊരു ജന്മം ഉണ്ടാവും. അപ്പോ അയാളുടെ യാത്ര അവസാനിക്കുന്നില്ല. ആ ശരീരത്തിന്റെ യാത്ര മാത്രമേ അവിടെ അവസാനിക്കുന്നുള്ളൂ. ആത്മാവിന് മരണമില്ല. അപ്പോ ആരും മരിക്കുന്നില്ല. ഇനി എനിക്ക് ജനനവും വേണ്ട മരണവും വേണ്ട എൻ്റെ ഭഗവാനെ എന്നുള്ളതാണ് നമ്മുടെ മെന്റാലിറ്റി എങ്കിൽ അതിന് ഉള്ള മാർഗം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ സൂപ്പർ പവറിലേക്ക് നമ്മൾ ചേരണം. ആ യൂണിവേഴ്സൽ പവറിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. എവിടെ നിന്നാണോ നമ്മുടെ യാത്ര തുടങ്ങിയത് അവിടേക്ക് തന്നെ നമ്മുടെ യാത്ര അവസാനിപ്പിക്കണം. അപ്പം മാത്രമേ ഈ താപത്രയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. ഭൂമിയിൽ ജനിച്ചാൽ ശരീരം എടുത്താൽ താപത്രയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിന്റെ കാഠിന്യം കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അവനവനെ തന്നെ തിരിച്ചറിയുമ്പോൾ, ആത്മബോധത്തിലെത്തുമ്പോൾ അതിന്റെ കാഠിന്യം കുറയും. എന്നിരുന്നാൽ തന്നെ അത് ഒരിക്കലും അനുഭവിക്കേണ്ടി വരരുതേ എന്നുള്ളതാണ് നിങ്ങളുടെ പ്രാർത്ഥനയെങ്കിൽ ഇനി ജനിക്കാതിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ സ്വധാമത്തിലേക്ക്, ആ യൂണിവേഴ്സൽ പവറിലേക്ക് തിരിച്ച് മടങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലൊരു ചിന്ത ഉണ്ടാക്കട്ടെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും പ്രവർത്തിച്ചാലും എല്ലാം നമ്മളുടെ മൈൻഡ് ഈ ലെവലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിനും ഗുരുവായൂരപ്പന്റെ ഭഗവാന്റെ ആ യൂണിവേഴ്സൽ പവറിന്റെ കൃപ നമുക്ക് വേണം. അപ്പൊ ആ കൃപ ഉണ്ടാവാനായിട്ട് ഭഗവാന്റെ ശ്രദ്ധയും ഭഗവാന്റെ സ്നേഹവും ആ ഭഗവാന്റെ ആ കരുതലും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവാനായിട്ട് സദാ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് നന്ദി പറയുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.